ഹായ് ഫ്രണ്ട്സ്, നമുക്കിതാ ഈ കുപ്പിയും ഈ ഒരു ടിന്നും കൊണ്ട് പിന്നെ ഈ ഒരു പെയിൻറ്റും കൊണ്ട് ഗമ്മില്ലാണ്ട് ഒരു ഫേക്ക് ആയിട്ടുള്ള ലാമ്പ് ഉണ്ടാക്കാം. ഇതിൽ ലൈറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഫെയറി ലൈറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കത്തും. അപ്പം എന്തായാലും നമുക്ക് കത്തത്തില്ല, എന്നാലും ഒരു ഡമ്മി ആയിട്ടുള്ള ഒരു ലൈറ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടുന്നത് ഇതേപോലൊരു കുപ്പിയാണ്. കണ്ടോ, ഈ കുപ്പിയും പിന്നെ ഇതേപോലൊരു ടിന്നും ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം ഈ കുപ്പിയുടെ ഇത് തുറക്കുന്ന ഭാഗത്തിന്റെ അത്ര സർക്കിളായിട്ടുള്ള ഒരു ഇതെടുക്കുക. ഒന്നിതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ഇതേപോലെ സ്പഞ്ച് വേണം, പിന്നെ കുറച്ച് പെയിൻറ്റും വേണം. ഇത്രയും മാത്രം മതി. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, ഞാനിതിൽ കുറച്ചൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ കുപ്പിയുടെ ബാക്കി ഭാഗം, അടപ്പ് പോലുള്ള ആ ഭാഗമില്ലേ, അടപ്പടയ്ക്കുന്ന ആ നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച ഭാഗം എടുത്ത് അതിന്റെ മുകളിലേക്ക് ഇതങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. ഞാൻ ഗ്ലൂ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതാ ആ കട്ട് ചെയ്ത പാർട്ടിലൂടെ നമ്മളിങ്ങനെ ഇറക്കി വെച്ചു. ഇതാ ഇനി ഇതിങ്ങനെ വെക്കുമ്പോൾ കണ്ടില്ലേ, ഒരു ലാമ്പ് ലുക്കുണ്ട്. ഫുള്ള് നമ്മളൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരു ലാമ്പ് ലുക്കാവും. ഇതിലൊരു ഫെയറി ലാമ്പ് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഗൈസ്, നല്ലൊരു ഫെയറി ലാമ്പ് വെച്ച് കഴിഞ്ഞാൽ, ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇത് അടിപൊളിയായിട്ട് ഗ്ലോ ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.